അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയങ്കരനായ നിസാർ മൗലവി, മറ്റു വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, ഈ സദസ്സിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയങ്കരായ രക്ഷിതാക്കളെ, പൂർവ്വ വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരങ്ങളെ, വളരെ സന്തോഷകരമായ സന്ദർഭങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മുടെയൊക്കെ കൂട്ടുകാർ ഇവിടെ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആന്റെ ആയത്തുകളും അത് അതിൻ്റെ വിശദീകരണങ്ങളുമെല്ലാം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളൊക്കെ. ഓരോ വിദ്യാർത്ഥിയും കൺകുളിർമ നൽകുന്ന രൂപത്തിൽ അതിമനോഹരമായിട്ടുള്ള തജ്വീദ് നിയമങ്ങളൊക്കെ പാലിച്ച് നമുക്കൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഓരോ ആയത്തുകളും നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അവർ പണ്ഡിതന്മാരാണ്. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സ്വത്താണവർ. നമ്മളൊക്കെ ഒരു അധ്യാപകൻ എന്ന നിലക്ക് അയ്യക്കൂനൽ മുഅല്ലിം ഖുദ്വത്തൻ ലിത്താലിബ്, ഒരു അധ്യാപകൻ വിദ്യാർത്ഥിക്ക് ഒരു മോഡലായിരിക്കണം, ഒരു മാതൃകയായിരിക്കണം. വഅയ്യകൂനൽ മുതഅല്ലിം ഖുദ്വത്തൻ ലിസുമലാഇ, വിദ്യാർത്ഥി തൻ്റെ സഹകൂട്ടുകാർക്ക് വലിയ മാതൃകയായിരിക്കണം. അത്തരത്തിലുള്ള എല്ലാ നിലക്കും തഖ്വയും സൂക്ഷ്മതയും ദീനീ ബോധവുമുള്ള മക്കളെ വളർത്തു വളർത്തുന്ന നല്ലൊരു സ്ഥാപനമാണ്, ഒരു സ്ഥാപനത്തിൻ്റെ പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വളരെ സന്തോഷമുണ്ട്. പല ആളുകൾക്കും തെറ്റിദ്ധാരണയുണ്ട്, വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കാൻ നമ്മുടെ മക്കളെ അയച്ചാൽ ഒരുപക്ഷേ ഭൗതികമായി അവർ പിന്നോട്ട് പോകുമെന്ന്. എന്നാൽ പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത് വിശുദ്ധ ഖുർആൻ ചെറുപ്പത്തിലെ മുപ്പത് ജുസ് തൻ്റെ മനോനുകരങ്ങളിൽ മെമ്മറി ചെയ്ത മനപ്പാഠമാക്കിയ വിദ്യാർത്ഥികൾ അവർ നല്ല കൂർമ്മ ബുദ്ധിയുള്ളവരാണ്. അവർക്ക് പിന്നെ സയൻസോ മാത്തമാറ്റിക്സോ മറ്റുള്ള ഭൗതിക വിദ്യാഭ്യാസമോ ഒന്നും തന്നെ പഠിക്കുവാൻ ഒരു പ്രയാസവും ഉണ്ടായിരിക്കുകയില്ല എന്ന അള്ളാഹു നമുക്കൊക്കെ ഒരുപാട് മെമ്മറി നൽകിയിട്ടുണ്ട് എന്ന കൂടുതൽ ചിന്തിച്ച ഐൻസ്റ്റീനെ പോലെയുള്ള ചിന്തകന്മാർ പോലും തൻ്റെ ആറോ ഏഴോ ശതമാനം മാത്രമേ തൻ്റെ മെമ്മറി ചെയ്യാനുള്ള അത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൂ എന്ന പത്രമാത്രം നമുക്ക് ഒരുപാട് മനപ്പാഠമാക്കാൻ, ഒരുപാട് പഠിക്കാൻ, ഒരുപാട് സ്റ്റോർ ചെയ്യുവാനുള്ള ബുദ്ധിയും തലച്ചോറും മനുഷ്യന് മാത്രം അള്ളാഹു നൽകിയിരിക്കുന്നു. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മക്കളിവിടെ ഓതി വത്തഖൂ യൗമൻ തുർജഊന ഇലല്ലാഹ് എന്ന് അവിടെ ആ പാരായണം കേൾക്കുമ്പോൾ, അതിൻ്റെ ആശയം കേൾക്കുമ്പോൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ പേടിക്കണമെന്ന് ആ ആയത്ത് കേൾക്കുമ്പോൾ നമ്മൾ നടുങ്ങിപ്പോവുകയാണ്. ആ ഒരു ദിവസത്തിലേക്ക് വേണ്ടിയുള്ള യാത്രയാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ഈ മക്കളെ, ഖുർആൻ പഠിച്ച ഈ മക്കൾ മുതിർന്നാൽ അവരുടെ ഓരോ ഇളക്കവും ഓരോ നോട്ടവും ഓരോ പ്രവൃത്തിയും സമൂഹം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും എന്നത് തീർച്ചയാണ്. ആ രൂപത്തിലുള്ള തഖ്വയുള്ള മഹാനായ ഖലീലുള്ളാഹി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കറിയാം, നല്ല മുത്തഖിയായ പ്രവാചകനായിരുന്നു. പക്ഷേ ആ നാട്ടുകാർക്ക് അദ്ദേഹത്തിന് വേണ്ട, വീട്ടുകാർ അദ്ദേഹത്തെ എറിഞ്ഞോടിച്ച് സങ്കടത്തോടെ മുവഹിദായ തൗഹീദുള്ള അള്ളാഹുവിന്റെ കലിമത്ത് ഉയർത്തിപ്പിടിച്ച ഖലീലുള്ള റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ, ഈ ദുനിയാവിൽ എനിക്ക് സാക്ഷാൽ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞു പോലും, അഗ്നി പരീക്ഷയ്ക്ക് പോലും ഞാൻ വിധേയനായിട്ടുണ്ട്. പക്ഷേ എനിക്കതിലൊന്നും പ്രയാസമില്ല റബ്ബേ. എന്റെ നാട്ടുകാർ എന്നെ വഷളാക്കിയാലും അപമാനിച്ചാലും എനിക്കതിൽ പ്രയാസമില്ല. പക്ഷേ നാളെ ഈ നാട്ടുകാരടക്കം ലോകത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കോടാനുകോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹ്ശറിൽ വെച്ച് റബ്ബേ, വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. പടച്ചവനെ, നാളെ പുനരുദ്ധാന നാളിൽ നീ എന്നെ വഷളാക്കല്ല റബ്ബേ. അന്നൊരാൾക്ക് തന്റെ സമ്പത്തോ സന്താനങ്ങളോ ഒന്നും ഉപകരിക്കാത്ത ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, അന്യൂനമായ നിഷ്കളങ്കമായ ഹൃദയവുമായി റബ്ബിനെ കണ്ടുമുട്ടുന്നവർക്ക് മാത്രം രക്ഷയുള്ള ആ പാരത്രിക ലോകത്ത് വെച്ച് റബ്ബേ നീ എന്നെ വഷളാക്കല്ലേ എന്നാണ്. വിശ്വാസികൾ ഇന്ന് ലോകത്തെ മുഴുവൻ വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്, വഷളാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ മക്കൾ പ്രിയമുള്ളവരെ, അവിടെ രോധനങ്ങൾ കാണാതെ, അവർക്ക് വേണ്ടി നാം സ്വകാര്യമായി ഒറ്റക്കിരുന്ന് തേങ്ങിക്കരഞ്ഞ് പ്രാർത്ഥിക്കാതെ ഒരു വിശ്വാസിക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഇന്നലെ നമുക്ക് നമ്മൾ കേട്ടു, പിഞ്ചോമന മക്കൾ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കിരാതന്മാർ അവരെ ഭൂമിയിൽ നിന്നില്ലായ്മ ചെയ്തപ്പോൾ ആ മാതാപിതാക്കളും ആ മക്കളുമൊക്കെ ഉന്നതമായ സ്വർഗത്തിലേക്ക് രക്തസാക്ഷികളായിക്കൊണ്ട് റബ്ബെ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന പോലെ ഇവിടത്തെ വഷളത്തരവും ഇവിടത്തെ കൊലയും ഒന്നും റബ്ബെ ഞങ്ങൾക്ക് പ്രശ്നമല്ല, നിറപുഞ്ചിരിയുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നവരാണ് അവരൊക്കെ. അതേ രൂപത്തിൽ തഖ്വയോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടാൻ ആരെങ്കിലും തുനിഞ്ഞാൽ അള്ളാഹു ഏത് പ്രതിസന്ധിയിൽ നിന്നും ഒരു മുക്തിയും മോചനവും ഒരു മുത്തഖിക്ക് നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹുവിനെ ആരെങ്കിലും സൂക്ഷിച്ചാൽ അവൻ അള്ളാഹു ഒരു പോംവഴി കാണിച്ചു കൊടുക്കും. ഏത് അപമാനത്തിൽ നിന്നും റബ്ബ് അവന് സമാധാനം നൽകും. സമാധാനത്തിന്റെ ഗേഹത്തിലേക്ക്, ആ സ്വർഗീയ ലോകത്തേക്ക് ഇല്ലാ ഖാലൂ സലാമൻ സലാമ എന്ന് പറഞ്ഞ സമാധാനം മാത്രം, സമാധാനം മാത്രം, സമാധാനം മാത്രം ലഭിക്കപ്പെടുന്ന ആ സ്വർഗലോകത്തിന് വേണ്ടിയാണ് ഓരോ വിശ്വാസിയും പണിപ്പെടുന്നത്. ഇവിടെ വിദ്യാർത്ഥികൾ ഓതി ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്ത്, അതുപോലെ തന്നെ കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, ഈ വിശുദ്ധ ഖുർആനിലെ ആയത്തുകളൊക്കെ ഓതി. ഇവിടെ നമുക്ക് നമ്മുടെ ഗ്രന്ഥങ്ങൾ, നമ്മുടെ മറ്റെന്തും ഏത് കൈകളിൽ ലഭിക്കപ്പെട്ടാലും പ്രശ്നമില്ല. പക്ഷേ പാരത്രിക ലോകത്ത് സ്വർഗസ്ഥരായിക്കൊണ്ട് ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാ ഉമുഖറഉ കിതാബിയ എന്ന് ഇവിടത്തെ നമ്മളുടെ ഫുൾ എ പ്ലസ് ഉള്ള റാങ്കുള്ള നമ്മളെ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളും നമ്മളെ പ്രിയപ്പെട്ടവരെ കാണിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം ആനന്ദമുണ്ടാകുമോ, അതിനേക്കാൾ എത്രയോ എത്രയോ നിർവചിക്കാൻ കഴിയാത്ത അത്ര ആനന്ദമുള്ളൊരു ലോകമാണ് സ്വർഗീയ ലോകം. ആ ലോകത്ത് നമ്മുടെ ഇവിടുത്തെ ദുനിയാവിലെ സർട്ടിഫിക്കറ്റുകളൊന്നും വില പോകാത്ത, ഇവിടുത്തെ സ്ഥാനമാനങ്ങൾ വില പോകാത്ത, റബ്ബിനെ സൂക്ഷിച്ചവർക്ക് മാത്രം രക്ഷയുള്ള അവിടെ ആർക്ക് തന്റെ വലതുകൈയിൽ ഗ്രന്ഥം നൽകപ്പെട്ടുവോ അവൻ സന്തോഷത്തോടെ എല്ലാവരോടും പറയും, ഹാ ഉമുഖറഉ കിതാബിയ, എന്റെ ഈ ഗ്രന്ഥമൊന്ന് വായിച്ചു നോക്കൂ എന്ന്. കാരണം ഇങ്ങനെ ഒരു ലോകമുണ്ട് എന്ന്. ഇന്നി വനന്തു അന്നീ മുലാഖിൻ ഹിസാബിയ, ഈ ഹിസാബിനെ കണ്ടുമുട്ടുമെന്ന് ഞാൻ മതാധ്യാപനങ്ങളിൽ നിന്ന്, ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ഞാൻ തീർത്തും പഠിച്ചിരുന്നു. അതനുസരിച്ചു കൊണ്ട് എന്റെ ജീവിതം ചിട്ടപ്പെടുത്തി എന്ന് സന്തോഷം തന്റെ സർട്ടിഫിക്കറ്റ് മറ്റുള്ളവരെ കാണിക്കുന്നൊരു രംഗം. എന്നാൽ പ്രിയമുള്ളവരെ, തന്റെ ഇടത് കൈയിലാണ് ഗ്രന്ഥം ലഭിക്കപ്പെടുന്നതെങ്കിൽ ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ വലം അദ്രി മാ ഹിസാബിയ തുടങ്ങിയ ഭാഗങ്ങൾ തന്റെ ഇടത് കൈയിലാണെങ്കിൽ അവൻ സ്വന്തത്തെ തന്നെ ശപിക്കുകയാണ്. കഷ്ടമേ, നഷ്ടമേ, ഇങ്ങനൊരു ലോകവും ഇങ്ങനൊരു ജീവിതവും ഇങ്ങനൊരു ഗ്രന്ഥവും എനിക്ക് നൽകപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ എന്ന് വിലപിക്കുന്ന ഒരു ലോകമുണ്ട്. യൗമ യഅ്ളുൽ ളാലിം, തന്റെ വിരൽ കടിക്കുന്ന അക്രമി വിട് കടിക്കുന്ന ഒരു രംഗമുണ്ട്, ഒരു നിമിഷമുണ്ട്. പ്രിയമുള്ളവരെ, അതൊക്കെ ഓർത്തുകൊണ്ട്, പാരത്രിക ലോകം ഓർത്തുകൊണ്ട്, ദീനിയായ വശം മുറുകെ പിടിച്ച് റബ്ബിന്റെ മുന്നിൽ റിയാഉം സുംഅത്തുമില്ലാതെ കീർത്തിയും ആളുകളുടെ മുന്നിൽ എന്തെങ്കിലുമൊക്കെ ആണ് എന്ന് തോന്നിപ്പുന്ന രൂപത്തിലല്ലാതെ ഒറ്റക്കിരുന്ന് എന്റെ റബ്ബ് എന്നെ വീക്ഷിക്കുന്നുണ്ട്, എന്റെ റബ്ബ് എന്നെ സദാ വീക്ഷിക്കുന്നുണ്ട്, ആ റബ്ബിന്റെ മുന്നിലാണ് എനിക്ക് പ്രതിഫലം വേണ്ടത്. റബ്ബിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഈമാനിൽ അടിയുറച്ച് വിശ്വസിച്ച് മുവഹിദീങ്ങളായി മുഖ്ലിസായി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എല്ലാ കർമ്മങ്ങളും ലിവജ്ഹില്ല, ദൈവപ്രീതിക്ക് വേണ്ടിയാണ് എന്ന് വിശ്വസിച്ച് എല്ലാവിധ ഹറാമുകളിൽ നിന്നും മാറി നിന്ന് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളിൽ മുന്നേറി മുസ്ലിം മുഅ്മിനും പിന്നീട് മുഹ്സിനുമായി അവന്റെ കാറ്റഗറികൾ, ദർജാത്തുകൾ മുന്നോട്ട് മുന്നോട്ട് പോകാൻ ഇസ്ലാം നമ്മോട് പറയുകയാണ്. അറാബികൾ പറഞ്ഞു, കാലത്തിലെ അറാബ് ആമന്ന, അവരോട് പറഞ്ഞത് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന്. ഖുല്ലം തുഅ്മിനു വലാകിൻ ഖൂലു അസ്ലംന, കാരണം നിങ്ങൾ മുസ്ലിം എന്ന് പറഞ്ഞോളൂ, മുഅ്മിൻ എന്ന് പറയാൻ നിങ്ങൾ അത്ര വളർന്നിട്ടില്ല. അപ്പോൾ ഇസ്ലാമും പിന്നെ അതിനുശേഷം ഈമാനും പിന്നെ ഇഹ്സാനും, അങ്ങനെ മുഹ്സിനായി ഏറ്റവും ഉന്നതമായിട്ടുള്ള അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഔലിയാക്കൾ ഉൾപ്പെട്ടുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുവാൻ നാം ഏവരെയും റബ്ബ് തുണക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.